അഭിവന്ദ്യനായ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദേഹവിയോഗം ലോക സമാധാന പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ഒരു തീരാ നഷ്ടമാണ്. മത സമന്വയത്തിനും മത സൗഹാർദ്ദത്തിനും വേണ്ടി നിലകൊണ്ട ഒരു മഹാപുരുഷനായിരുന്നു അദ്ദേഹം. ശ്രീനാരായണ ഗുരു ആലുവയിൽ നടത്തിയ സർവ്വത സമ്മേളനത്തിൻ്റെ ശതാബ്ദി ആഘോഷം വത്തിക്കാനിൽ വെച്ച് തന്നെ നടത്തുവാൻ അദ്ദേഹം മാർഗനിർദ്ദേശം നൽകുകയും ഒരു പ്രസംഗം തയ്യാറാക്കി അച്ചടിച്ച് വിതരണം ചെയ്യുകയുണ്ടായി. അതിൽ ലോകസമാധാനത്തിന് മതസമന്വയവും മതസൗഹാർദ്ദവും എത്രയേറെ ആവശ്യമുണ്ട് എന്ന് അദ്ദേഹം ഊന്നി പറയുന്നുണ്ട്. ലോകമൊന്നാണ്, ലോകത്തെ ഒരു കുടുംബമായി ശ്രീനാരായണ ഗുരു കണ്ടു. ശ്രീനാരായണ ഗുരുവിൻ്റെ ഈ ഒരു സമീപനമാണ് ലോക സമാധാനത്തിന് സഹായകമായത് എന്ന് അദ്ദേഹം ആ പ്രസംഗത്തിൽ പ്രത്യേകമായി എടുത്തു പറയുന്നുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദേഹവിയോഗം ക്രൈസ്തവ ജനതയ്ക്ക് മാത്രമല്ല, ലോകത്തുള്ള ജാതി മത ചിന്താഗതിക്ക് അതീതമായി ജീവിക്കുന്ന സർവ ജനതയെ സംബന്ധിച്ചും ഒരു തീരാ നഷ്ടമാണ്. അദ്ദേഹത്തെ ഞാൻ ശിവഗിരി മഠത്തിലേക്ക് ക്ഷണിച്ചപ്പോൾ അടുത്ത വർഷം ഭാരതം സന്ദർശിക്കുന്ന വേളയിൽ ശിവഗിരിയിലെത്താം എന്നും അദ്ദേഹം വാക്ക് നൽകുകയുണ്ടായി. അത് നിറവേറ്റപ്പെടാതെയാണ് ഈ ദേഹവിയോഗം. ഭഗവാൻ ക്രിസ്തുദേവൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ അടുത്ത ദിവസമാണ് അദ്ദേഹത്തിൻ്റെ ഈ ദേഹ പരിത്യാഗം. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ആത്മാവ് പരമമായ ദൈവ സന്നിധിയിലുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ വിശുദ്ധമായ ജീവിതത്തിന് മുമ്പിൽ ശിവഗിരി മഠവും ശ്രീനാരായണ ഭക്ത ലോകവും പ്രണാമങ്ങളും ആദരാഞ്ജലികളും അർപ്പിക്കുന്നു. നമോവാകം.